Chalakudy പുഴയിലെ റെയിൽവേ പാലത്തിലൂടെ നടന്നുപോയ നാല് പേർ പുഴയിൽ വീണതായി പരന്ന വാർത്തയിൽ അപ്രതീക്ഷിത ട്വിസ്റ്റ്. വലിയൊരു തട്ടിപ്പിന്റെ കഥയാണ് പുറത്തുവരുന്നത്. നാലംഗ മോഷ്ടാക്കളുടെ സംഘം രക്ഷപ്പെട്ടതായാണ് മൊഴി. ട്രാക്കിലൂടെ മുരിങ്ങൂരിലെത്തിയ സംഘം കൊരട്ടി വഴി അങ്കമാലിക്ക് പോയതായി ഓട്ടോ ഡ്രൈവറാണ് മൊഴി നൽകിയത്. ചാലക്കുടി പുഴയിലെ റെയിൽവേ പാലത്തിലൂടെ നടന്നുപോയ നാല് പേർ പുഴയിൽ വീണതായി സംശയമെന്നായിരുന്നു വാർത്തകൾ. പാലത്തിൽ വെച്ച് ഒരാളെ ട്രെയിൻ തട്ടിയതായും മൂന്ന് പേർ പുഴയിൽ ചാടിയതായും ലോക്കോ പൈലറ്റാണ് പോലീസിനെ അറിയിച്ചത്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും ഒരു സൂചനയും ലഭിച്ചില്ല. ഞായറാഴ്ച അർദ്ധരാത്രിയോടെ റെയിൽവേ പാലത്തിന് സമീപത്ത് വെച്ച് സ്വർണ്ണ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളുണ്ടായെന്നാണ് പോലീസിന് സൂചന ലഭിച്ചത്. ഇതിൽ നാല് പേർ പുഴയുടെ ഭാഗത്തേക്ക് ഓടിപ്പോയപ്പോൾ ട്രെയിൻ ഇതുവഴി കടന്നുപോയിരുന്നു. വിവരം ലഭിച്ച ഉടൻ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്ത് നിന്ന് ആരെയെങ്കിലും കാണാതായിട്ടുണ്ടോയെന്നും പോലീസ് അന്വേഷിച്ചു. ഒരു സൂചനയും ലഭിച്ചില്ല. റെയിൽവേ സ്റ്റേഷന് സമീപം സ്വർണ്ണ ഇടപാട് നടന്നുവെന്നും വ്യാജ സ്വർണം നൽകി 4 ലക്ഷം രൂപയോളം തട്ടി നാൽവർ സംഘം രക്ഷപ്പെട്ടുവെന്നുമാണ് സൂചന. ഇപ്പോൾ ഓട്ടോ ഡ്രൈവറുടെ മൊഴി വലിയ തട്ടിപ്പിന്റെ കഥ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് പോലീസിന് പരാതിയും ലഭിച്ചിട്ടുണ്ട്. മലപ്പുറം സ്വദേശിയാണ് പരാതിക്കാരൻ.